അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ, ഒരു യൂസുഫ് അസ്ഹരി എന്ന് പറയും. അദ്ദേഹം അവിടെ നിന്ന് ജോലി രാജിവെച്ച് പിന്നെ നേരെ പോയത് ഒരു ജമാഅത്തിന്റെ സ്ഥാപനത്തിലേക്കാണ് അധ്യാപകനായിട്ട് പോയത്. അപ്പൊ ഒരു ആ ജമാഅത്ത് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാളാണ് എന്നല്ലേ അതിന്റെ അർത്ഥം?
വാഫി ക്യാമ്പസിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന മഹാപണ്ഡിതനായ യൂസുഫ് അസ്ഹരി അവർ പിന്നീട് ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനത്തിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു വിഷയത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനാണ്. സുന്നി ആദർശ വേദി SKSSFന്റെ വേദികളിൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഇത് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇളക്കി വിടുകയാണ്. ലക്ഷ്യം നമുക്കറിയാം, ഇവരൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികൾ സുന്നികളാകുമോ വഹാബികളല്ലേ ആകുമോ എന്ന് പറഞ്ഞ് അഡ്മിഷൻ തടയുകയും രക്ഷിതാക്കളെ പിന്തിരിപ്പിക്കുകയുമാണ് ലക്ഷ്യം. പക്ഷേ ഇതുവരെ അയാൾക്കത് സാധിച്ചിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. കാരണം അയാൾ പറയുന്നതോടുകൂടി അത് കളവാണ്, അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് സമൂഹം മനസ്സിലാക്കുകയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ യൂസുഫ് അസ്ഹരി ഉസ്താദ് മഹാനായ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ശിഷ്യനാണ്, ഓടക്കൽ സൈനുദ്ദീൻ മുസ്ലിയാരുടെ ശിഷ്യനാണ്, അൽഅസ്ഹർ യൂണിവേഴ്സിറ്റി പഠിച്ചതാണ്. ഇതിനൊക്കെ ഒരു കാരണം പറയാം. ഇവരാണ് ബഹുമാനപ്പെട്ടവരെ ഈ സ്ഥാപനത്തിൽ നിന്ന് പുകച്ച് ചാടിപ്പിച്ചത് എന്ന് ആദ്യം പറയണം. ഏതോ ഒരു സംസാരത്തിൽ, വിദ്യാർത്ഥികളുമായിട്ടുള്ള ഒരു സംസാരത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഈ 40 അംഗ മുഷാവറ ഒരു കാര്യം പറഞ്ഞാൽ ഇജ്മാ ആകുമോ എന്നൊരു ചോദ്യം നടത്തുന്നുണ്ട്. നമ്മുടെ ജമുൽ ജവാമിയിൽ എല്ലാ കിതാബിലും പറയാണ് ഇജ്മാ ആകൂല, ഇജ്മാ ആകും എന്നിവിടെ പ്രചരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, ഈ ഒരു ഇല്ലാത്ത പ്രമാണം അവതരിപ്പിച്ചതിന്റെ പേരിലാണ് ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ അത് ഇജ്മാ ആകൂല, ദീനിലെ തെളിവാകൂല എന്ന് ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. ഈ വാദങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് വാഫി സമൂഹം ഒറ്റപ്പെട്ട ആ സമയത്ത് ഒരു ചോദ്യം ചോദിച്ചു, അത് വീഡിയോ വഴിക്ക് പുറത്തു വന്നു. ഈ ഒരു പക തീർക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ പുറത്താക്കുന്നത് വരെ ഇവിടെ ഭയങ്കരമായ ഒച്ചപ്പാടുകളും ബഹളങ്ങളാണ് ഹമീദ് ഫൈസി മറ്റൊക്കെ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ പുറത്താക്കിയതല്ല, അദ്ദേഹം സ്വമേധയാ ഇതൊരു സുഖമില്ലാത്തൊരു സംഗതിയാണെന്ന് കരുതിയാണ് ഇവിടുന്ന് പോയത്. അദ്ദേഹത്തിന്റെ പഴയകാല അൽ-അസ്ഹറിലെ വിദ്യാ സഹപാഠി ഒന്നും ആയിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപനത്തിലേക്കാണ് പോയത്. അതിലൊന്നും മൂടി വെക്കാനില്ല. പക്ഷെ അവിടെ പഠിപ്പിക്കുന്നത് ജമുൽ ജവാമി, മഹല്ലി തുടങ്ങിയ ഷാഫി മദ്ഹബിലെ ഫിഖ്ഹാണ് പഠിപ്പിക്കുന്നത്. അതിലപ്പുറമൊന്നും പഠിപ്പിക്കുന്നില്ല. നല്ല ഒറിജിനൽ സുന്നിയാണ്, ഇപ്പൊ ഇവരെക്കാളും വലിയ സുന്നിയാണ്. ഇങ്ങനെ ഞാൻ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. രണ്ട് കാര്യം മാത്രം ഞാൻ പറയാണ്. അദ്ദേഹം ഇവിടെ നിന്ന് ജമാഅത്ത് ഇസ്ലാമിന്റെ സ്ഥാപനത്തിലേക്ക് പോയതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നു എന്നാണ് വാദമെങ്കിൽ, പട്ടിക്കാട് ജാമിഅ നൂരിയ്യയിൽ പഠിച്ച ഹമീദ് ഫൈസി അമ്പലക്കടവ് മുജാഹിദിന്റെ സ്ഥാപനത്തിൽ മുജാഹിദ് സിലബസ് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായിട്ടാണ് പരീക്ഷ ഗവൺമെന്റ് ജോലി നേടി ശമ്പളം കൈപ്പറ്റുന്നത്. അദ്ദേഹം ഇപ്പൊ മുജാഹിദാണോ? ആണ് എന്ന് സംശയിക്കാൻ ശക്തമായ ന്യായീകരണമുണ്ട്. മുജാഹിദ് ആശയം മനസ്സിൽ വെച്ചുകൊണ്ട് സുന്നികൾക്കില്ലാത്ത വഷളൻ ആശയങ്ങൾ സുന്നി സമൂഹത്തിൽ പറഞ്ഞ് സുന്നികളെ വെറുപ്പിച്ച് മുജാഹിദിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. ആ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നടത്തണമെന്ന് ശക്തമായിട്ട് സംശയിക്കേണ്ടതുണ്ട്.
الخلائق من جهنم في غدي يا سيد السادات جئتك قاصدا أرجو حماك فلا تخيب مقصدي.
ഈ സമസ്ത സുന്നി എന്നൊക്കെ പറയുന്നത് ആർക്കെങ്കിലും പേറ്റന്റ് ഉള്ള കാര്യമാണോ?